ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയാണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിതാ ഇവിടെ സുഖമായിട്ടിരിക്കണു. അപ്പം എല്ലാവരും നോമ്പ് എങ്ങനെ പോകുന്നു? അപ്പം ഇന്നത്തെ വ്ലോഗ് ഒരു കുഞ്ഞു ഡേ ഇൻ my ലൈഫാണ്. അപ്പം ഇന്നത്തെ ഡേ ഇൻ my ലൈഫിന് പ്രത്യേകത ഉണ്ട്. ഇന്ന് അമ്നൂസ് ആദ്യമായിട്ട് നോമ്പെടുത്തല്ല കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് വ്ലോഗ് ആക്കിയതാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇന്നത്തെ വ്ലോഗിൽ ഒരു നല്ല നല്ല റെസിപ്പിയും എല്ലാം ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേഗം വ്ലോഗിലേക്ക് കടക്കാം. ഇതിപ്പോൾ ഇതാ രാവിലെ അത്താഴത്തിന് ഞാൻ വിളിച്ചതാണ് കേട്ടോ അമ്നൂസിനെ. അപ്പം ഞാൻ വിചാരിച്ചു എണീക്കാനൊക്കെ കുറച്ച് മടിയൊക്കെ കാണിക്കുന്നു, പക്ഷെ ആൾ നല്ല ഇൻട്രസ്റ്റിൽ തന്നെ എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ നോമ്പല്ല, അപ്പോൾ അവർക്കും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാകും. അപ്പം ഞാനിങ്ങനെ നോമ്പിൻ്റെ കാര്യങ്ങളും എല്ലാം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അവനിക്ക് പത്തലും പഴം വാട്ടിയും എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്താണ് കഴിക്കാന്നറിയില്ലല്ലോ, കാരണം രാവിലെ ഇത്ര നേരത്തെ അവന് ഒന്നാമത് രാവിലെ എണീറ്റ് ഉടനെ ഫുഡ് കഴിക്കാത്ത ആളാണ്. കുറച്ച് ടൈം വേണം. സ്കൂളിൽ പോകുമ്പോഴും ഭയങ്കര മടിയാണ് ഫുഡ് കഴിക്കാൻ. അങ്ങനത്തെ ആൾ ഇത്രയും നേരത്തെ വിളിച്ച് ഫുഡ് കഴിക്കുമ്പോൾ എന്താ കൊടുക്കേണ്ടതെന്ന് എനിക്ക് തന്നെ അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതാ അങ്ങനെ പത്തലും പഴം വാട്ടി അങ്ങനെ എല്ലാക്കി കൊടുത്ത് ഞാൻ ബ്രെഡ് സാൻഡ്വിച്ചാണ് കേട്ടോ ആക്കിയിട്ടുണ്ടായിരുന്നത്. പണ്ടെല്ലാം ചോറാണ് കേട്ടോ രാവിലെ അത്താഴത്തിന് കഴിക്കൽ. പക്ഷേ ഇപ്പോൾ അതെല്ലാം മാറ്റി. എൻ്റെ ചെറുപ്പത്തിലെല്ലാം ചോറാണ് കഴിക്കൽ. ഇവൻ കല്യാണം കഴിഞ്ഞിട്ടും ഞാൻ കഴിച്ചിരുന്നു കേട്ടോ. പക്ഷെ പിന്നെ പിന്നെ അപ്പം മാറ്റി വന്നപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു റിലീഫ് ഫീൽ ചെയ്യാൻ തുടങ്ങി ഇങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയപ്പോൾ.
So now you have to stop eating, okay?
Yeah. Who's that?
പിന്നെ ഇതാ രാവിലെ തന്നെ ഞാൻ കുറച്ച് ഐറ്റംസ് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഡെലിവർ ആയിട്ടുണ്ട്. ഇങ്ങനെ എന്താ പറയുക, ലുലുന്ന് ഗ്രോസറി ഐറ്റംസ് ആണ് കേട്ടോ ഓർഡർ ആക്കിയിട്ടുള്ളത്. അപ്പം നമുക്ക് പോകാതെ തന്നെ കുറച്ച് ഐറ്റംസ് വീട്ടിലേക്ക് എത്തുമ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക സമാധാനമാണ്. അല്ലെങ്കിൽ എപ്പോഴും ഞാൻ പോയിട്ട് പർച്ചേസ് ചെയ്യൽ തന്നെയാണ് കേട്ടോ. പക്ഷെ നോമ്പിന് എപ്പോഴും നമുക്ക് ചില ചില സാധനങ്ങൾ ആവശ്യം വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഓർഡർ ആക്കുമ്പോൾ ഒരു സമാധാനമുണ്ട്. പ്രത്യേകിച്ച് ഗ്രോസറി ഐറ്റംസ് എല്ലാം കറക്റ്റ് നമുക്ക് വീട്ടിലേക്ക് എത്തും കേട്ടോ. പിന്നെ ഇതാ കുറേ ദിവസമായിട്ട് വിചാരിക്കണം പ്ലാന്റ്സ് എല്ലാം എടുത്തിട്ട് ഒന്ന് വെയിൽ കൊള്ളിക്കണം എന്നുള്ളത്. അപ്പം ഞാനിതിപ്പോൾ എല്ലാം എടുത്തിട്ട് കുട്ടീസിൻ്റെ റൂമിൽ കൊണ്ടുപോയി വെക്കുകയാണ് കേട്ടോ. അവിടെയാണ് കറക്റ്റ് നന്നായിട്ടൊരു വെയിൽ വരുന്നൊരു ഭാഗം. ഇങ്ങനെ താഴെ വെച്ചാൽ മതി കേട്ടോ. അപ്പം അതിനെല്ലാം അവിടെ കൊണ്ടുവച്ച് അതിനൊന്ന് വെള്ളമൊഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇൻഡോർ പ്ലാന്റ്സ് ഗ്രോ ചെയ്യാൻ അത്യാവശ്യം പണിയുണ്ട് കേട്ടോ. ഈ ഒരു മണി പ്ലാന്റ് ആണ് ഏറ്റവും എളുപ്പം നമുക്ക് നോക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഈ ഒരു ബ്ലൂ ബോട്ടിലുള്ള പ്ലാന്റ് ഇവിടെ തന്നെയാണ് വെച്ചിട്ടുള്ളത് എപ്പോഴും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നന്നായിട്ട് ബുഷിയായിട്ട് വളരുന്നുണ്ട്. ഈ മണി പ്ലാന്റ് ആണെങ്കിൽ പോലും അതിന് അത്യാവശ്യം നല്ല വെയിലുണ്ടെങ്കിൽ നന്നായിട്ട് വരും കേട്ടോ. ബാക്കിയുള്ള മണി പ്ലാന്റ് ഇതുപോലെ വളർന്നിട്ടില്ല.
അംനൂസിൻ്റെ എക്സാം എല്ലാം ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നോമ്പ് ഇത്തവണ എടുപ്പിക്കണം. പക്ഷേ എക്സാം എല്ലാം കഴിഞ്ഞിട്ട് എടുപ്പിക്കാമെന്ന് കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇന്നിപ്പോൾ ഞാൻ ടാബെല്ലാം കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ഇങ്ങനെ കളിച്ച് ഇതാവണ്ട, അടങ്ങിയിരുന്നോട്ടെ, അല്ലെങ്കിൽ ദാഹിക്കുകയോ വെള്ളത്തിന് എന്താ പറയുക വെള്ളം കുടിക്കാൻ തോന്നുക അങ്ങനെയൊന്നും ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇതാ ഞാൻ കിച്ചണിൽ വന്നിട്ട് ബാക്കി കുക്കിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്യാൻ കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ വന്നിട്ടുണ്ട്. കാരണം ഞാൻ എന്താണ് ഉണ്ടാക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അമ്നൂസ് പറഞ്ഞത് എനിക്ക് ബിരിയാണി വേണമെന്നാണ് കേട്ടോ. അപ്പം എന്തെങ്കിലും സ്നാക്കും ആക്കാം ബിരിയാണിയും ആക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 2:30 ആ ഒരു ടൈമിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ അസർ നിസ്കാരം എല്ലാം കഴിഞ്ഞ ശേഷമാണ് കിച്ചണിക്ക് വരൽ. ഇന്നിപ്പോൾ ഞാനിപ്പോൾ ഇതാ ചിക്കൻ ഒന്ന് ഉപ്പും ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എല്ലാം ഇട്ടിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു എന്താ പറയുക കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സമൂസ റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എളുപ്പമാണ് റെഡിയാക്കാൻ. അതുപോലെ തന്നെ ഞാൻ വേറൊരു ഫില്ലിങ്ങും റെഡിയാക്കുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് പൊട്ടാറ്റോ എല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് എടുക്കുന്നത്. ഇന്ന് കിച്ചണിൽ പണിയെടുക്കുന്നുണ്ടെങ്കിലും ശ്രദ്ധ മൊത്തം അമ്നൂസിൻ്റെ മേലാണ് കേട്ടോ. അവൻ എന്താ ചെയ്യുന്നത് അതിങ്ങനെ നോക്കി നടക്കലാണ് കേട്ടോ പണി. ഇപ്പോൾ ദാ ഞാൻ പറയാതെ തന്നെ അവനിപ്പോൾ ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇതിനു മുമ്പ് നമ്മൾ അമ്നൂസ് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പേരൻസ് പിന്നെയും ചോദിക്കലുണ്ട്, എങ്ങനെയുണ്ട് മോന് ക്ലാസ് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടോ എന്നുള്ളതൊക്കെ ചോദിക്കലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇന്ന് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട്. അവനിക്കിങ്ങനെ ഞാൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന ടൈമിൽ വീഡിയോസ് എടുക്കുന്നൊന്നും ഇഷ്ടമല്ല. മാഷാ അല്ലാ അവനക്ക് നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട് കേട്ടോ. എനിക്ക് തുടക്കത്തിലൊക്കെ പേടിയുണ്ടായിരുന്നു അവൻ ക്ലാസ്സിലിരിക്കുമോ അവൻ ശ്രദ്ധിച്ചിരിക്കുമോ എന്നൊക്കെ ഉള്ളത് കേട്ടോ. പക്ഷേ അത് കുറച്ചൊരു 2-3 ക്ലാസ്സിനെ ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ പിന്നെ അവൻ തന്നെ അവൻ്റെ ഇൻട്രസ്റ്റിൽ തന്നെ വന്നിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അവനക്ക് വേറെ എന്ത് കളിയും ഫ്രണ്ട്സ് അപ്പുറത്തുണ്ടെങ്കിൽ പോലും ആ ഒരു ടൈം ആകുമ്പോൾ അവൻ വന്നിരിക്കും. മാഷാ അല്ലാ അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ്. കാരണം നമ്മൾക്ക് എല്ലാവർക്കും നമ്മുടെ മക്കളുടെ പഠിപ്പിനെ കുറിച്ചിട്ട് ഭയങ്കര ടെൻഷനും പേടിയും ഒക്കെ ഉണ്ടാവും. അവർക്ക് പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ അവർക്ക് നല്ലൊരു ജോലി കിട്ടണം, ഭയങ്കര കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ളൊരു വേൾഡല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ മക്കൾ പഠനത്തിൽ ഇമ്പ്രൂവ് ആവൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
25, 30, 30,
30. Good, good. Then
40, 45.
45. Good. Okay. ഇനി മാം 2ന്റെ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾസ് ചോദിക്കട്ടെ.
ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള ക്ലാസ് മോനിപ്പോൾ അറ്റൻഡ് ചെയ്തത് ടീം ഇന്റർവെല്ലിൻ്റെ Foundation course ആണ് കേട്ടോ. പല മക്കൾക്കും ഇപ്പോഴും ബേസിക്സ് ക്ലിയർ അല്ലാന്ന് ഇല്ലാത്ത കുട്ടികളുണ്ട്. ഈവൻ മലയാളത്തിൽ പോലും മക്കൾക്ക് ബേസിക്സ് ഇല്ലാത്ത ഒരുപാട് കുട്ടികളുണ്ട് കേട്ടോ. അപ്പോഴാണ് മോന് ഒന്നുകൂടെ മാത്സിൽ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു കോഴ്സിൽ എടുത്താലോ എന്ന് വിചാരിച്ചത്. കാരണം പല പേരൻസും പറഞ്ഞു കേട്ടിട്ടുണ്ട് നല്ല ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ട് എന്നുള്ളത്. ഞാനിങ്ങനെ കുറച്ച് വീഡിയോസ് എല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, പല പാരൻസും പറഞ്ഞിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇൻഡിവിജ്വലായിട്ടൊരു അറ്റൻഷൻ കിട്ടുന്ന ഒരു കോഴ്സാണെന്നും കൂടി അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഇവരെ കോൺടാക്ട് ചെയ്യണത്.
ഇവർ വെറുതെ അങ്ങനെ അങ്ങ് കുട്ടികളെ അങ്ങ് ഒരു കോഴ്സിനെ അങ്ങനെ ജോയിൻ ചെയ്യിപ്പിക്കുകയല്ല കേട്ടോ. ശരിക്കും നമുക്ക് മനസ്സിലാവും. കാരണം ആദ്യം തന്നെ ഇവർ ചെയ്യുന്നത് ഒരു അസസ്മെൻ്റാണ്. ഏകദേശം ഒരു 30 മിനിറ്റ് വരുന്ന ഒരു എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരു അസസ്മെൻ്റാണ് കേട്ടോ നമ്മുടെ കുട്ടികളുമായിട്ട്. അപ്പം നമ്മുടെ കുട്ടികൾക്ക് ഏത് സബ്ജക്റ്റിലാണോ വീക്ക് ഉള്ളത്, അല്ലെങ്കിൽ അവരെവിടെയാണോ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യേണ്ടത്, അതുപോലെ നമ്മുടെ മക്കളുടെ ലേണിംഗ് കപ്പാസിറ്റി എന്താണ്, ഇതെല്ലാം ഇവാലുവേറ്റ് ചെയ്യുന്ന സമയത്ത് മക്കൾക്ക് ഇപ്പോൾ ഏതെങ്കിലും സബ്ജക്റ്റിൽ, അതായത് മാത്സോ ഇംഗ്ലീഷോ ഹിന്ദിയോ സയൻസ്, അങ്ങനെ ഏതെങ്കിലും സബ്ജക്റ്റിൽ എഴുത്ത് വായന തുടങ്ങിയിട്ടുള്ള ബേസിക് ഇഷ്യൂസാണ് അവർ കണ്ടിട്ടുള്ളതെങ്കിൽ അവരെന്ത് ചെയ്യും, ആ ഒരു സ്പെസിഫിക് സബ്ജക്റ്റിന് ഒരു 30 to 40 days ആ ഒരു സബ്ജക്റ്റിൻ്റെ ബേസിക്സ് എല്ലാം പ്രോപ്പറായി ക്ലിയർ ആക്കി കൊടുക്കുന്നതാണ് കേട്ടോ. സോ അങ്ങനെയുള്ള ഒരു ഫൗണ്ടേഷൻ കോഴ്സിനാണ് മാത്സിൻ്റെ കോഴ്സാണ് മോനിപ്പോൾ അറ്റൻഡ് ചെയ്യണത്. ഞാനിപ്പോൾ മോനെ ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്യിപ്പിച്ചിട്ട് ഏകദേശം ഒരു 2 വീക്സ് കഴിഞ്ഞിട്ടുണ്ട്. മോനിക്ക് നല്ല മാറ്റം ശരിക്കും എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യാൻ തുടങ്ങി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കുട്ടീനെ മാത്രം പഠിപ്പിക്കുന്ന ഒരു ടീച്ചറെന്ന് പറഞ്ഞാൽ തന്നെ നമുക്കത് മനസ്സിലാവും. കാരണം നമ്മുടെ സ്കൂളിൽ പഠിപ്പിക്കുമ്പോൾ ഏകദേശം 30 to 36 അല്ലെങ്കിൽ അത്രയും 40 കുട്ടികളോളം വരുന്ന ക്ലാസ്സുകളുണ്ട്. അങ്ങനെ ഒരു ക്ലാസ്സിൽ നിന്ന് വെറും ഒരു കുട്ടീനെ മാത്രം പഠിപ്പിക്കുക എന്ന് പറയുമ്പോൾ ശരിക്കും അവരെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് അവർക്ക് എന്താണോ വീക്ക്നെസ് ഉള്ളതെന്ന് ശരിക്കും നമ്മൾ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിന് ശരിക്കും മനസ്സിലാക്കി പഠിപ്പിക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഈ ഒരു ഫൗണ്ടേഷൻ ക്ലാസ്സിൽ ഉണ്ടല്ലോ ബേസിക്സ് ക്ലിയർ ആക്കുക എന്നുള്ളത് മാത്രമല്ല, അപ്പം നമ്മുടെ മക്കൾക്ക് ഗുഡ് ക്വാളിറ്റീസ് ഇമ്പ്രൂവ് ചെയ്യാനും ഇവരെന്ത് ചെയ്യുന്നുണ്ട് വെച്ചാൽ ഇവർ ഈ ഒരു ക്ലാസ്സിൽ അതിന് വേണ്ടിയിട്ടുള്ള ടൈമും സ്പെൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. സോ നമ്മുടെ മക്കൾക്ക് ബേസിക്സ് പ്ലസ് ഗുഡ് ക്വാളിറ്റീസ്. ഇപ്പോൾ നമ്മൾ ഗുഡ് ക്വാളിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കൾക്ക് ഇപ്പോൾ എന്തെങ്കിലും സ്കില്ലുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ കമ്മ്യൂണിക്കേഷൻ സ്കില്ലായിക്കോട്ടെ, അങ്ങനെ മറ്റെന്ത് സ്കില്ല് ഇമ്പ്രൂവ് ചെയ്യാനുള്ള ടൈമുമാണ് ഇത്. ഓരോരോ ആക്ടിവിറ്റീസും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല നല്ല കാര്യങ്ങൾ പഠിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. സോ ഈ ഒരു കോഴ്സ് ചെയ്യുമ്പോൾ മക്കൾക്ക് ബേസിക്സ് ക്ലിയർ ആവുകയും ചെയ്യും, നല്ല ഗുഡ് ക്വാളിറ്റീസ് അവരിൽ ചേഞ്ചസ് നമുക്ക് ശരിക്കും കാണാൻ പറ്റുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ മക്കൾക്ക് വെറും ഈ ഒരു ഫൗണ്ടേഷൻ കോഴ്സ് അല്ല കേട്ടോ, നമ്മുടെ മക്കൾക്ക് ഏതെങ്കിലും സ്പെസിഫിക് സബ്ജക്റ്റിന് എന്തെങ്കിലും ഒരു ക്ലാസ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ അതും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിപ്പോൾ ഏത് സിലബസ് ആയിക്കോട്ടെ, CBSE അല്ലെങ്കിൽ ICSE, ഇങ്ങനെ ഏത് സിലബസ് ആണെങ്കിലും അത് ആ എല്ലാ സിലബസ് ഉള്ളവർക്കും PreKG മുതൽ +2 വരെയുള്ള ക്ലാസ്സുകൾക്ക് അവർ ട്യൂഷൻസ് കൊടുക്കുന്നുണ്ട്. അമ്നൂസ് ഇപ്പോൾ മദ്രസ അറ്റൻഡ് ചെയ്യുന്നത് ഓൺലൈനാണ്. അതുപോലെ തന്നെ ഈ ഒരു കോഴ്സും ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കൺവീനിയൻറ്റ് ടൈമിലാണ് അവർ നമുക്ക് ക്ലാസ് വെക്കുന്നത്. പ്രത്യേകിച്ച് പിന്നെ കുട്ടികളെ അമ്നൂസിനെ മാത്രമായിട്ടൊരു ടീച്ചറാകുമ്പോൾ അവനിക്ക് ടീച്ചറോട് എന്ത് ചോദിക്കാനും ഭയങ്കര ടൈമുണ്ട്. കാരണം നമ്മൾ സ്കൂളാകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ 30 മുതൽ 40 കുട്ടികൾ വരെ ഉണ്ടാവും. അവരുടെ ഇടയിൽ മക്കൾ ചോദിക്കുന്നത് ചിലപ്പോൾ ടീച്ചേഴ്സിനും ശ്രദ്ധിക്കാൻ വരെ കഴിയുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇത് ശരിക്കും മക്കൾക്ക് നല്ല ഇമ്പ്രൂവ്മെൻ്റ് ആട്ടെ. എൻ്റെ അമ്നുവിന് നല്ല മാറ്റം കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവരെ കുറിച്ചിട്ട് അറിയാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇവരെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, ഒന്ന് കയറി ചെക്ക് ചെയ്തിട്ട് നോക്കൂട്ടാ. ഞാൻ പറഞ്ഞില്ലേ 2 മസാലയാണ് റെഡിയാക്കുന്നതെന്നുള്ളത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ പൊട്ടാറ്റോ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് കുക്കറിനകത്തേക്ക് ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്.
ഉരുളക്കിഴങ്ങിൻ്റെ കൂടെ ഞാൻ കുറച്ച് ചിക്കൻ്റെ പീസസ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്കിങ്ങനെ പൊട്ടാറ്റോയും അതുപോലെ ചിക്കൻ്റെ പീസും കൂടെ വരുന്ന അങ്ങനെ വരുന്ന എന്താ പറയുക സമൂസ നല്ല ഇഷ്ടമാണ് കേട്ടോ, മിക്സായിട്ട് വരുന്നത്. അപ്പോൾ ഇതാ ചിക്കൻ്റെ കുറച്ച് പീസസ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ഇതിനകത്തേക്ക് ഏകദേശം ഒരു 1.5 കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പ് കൂടെ ചേർത്തിട്ട് ഇത് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തിട്ട് എടുക്കാണ്ട് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇതാ ഞാൻ കുട്ടികൾക്ക് കഴിക്കാൻ പറ്റുന്ന നല്ല സിമ്പിളായിട്ട് അധികം എരിവൊന്നും ഇല്ലാത്തൊരു ഫില്ലിംഗ് ആണ് റെഡിയാക്കിയിട്ട് എടുക്കുന്നത്. നമ്മളിപ്പോൾ നോമ്പിന് ഫുഡെല്ലാം ഉണ്ടാക്കുമ്പോൾ മക്കൾക്ക് അവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഫില്ലിംഗ് ഉണ്ടാവൽ നിർബന്ധമുണ്ടോ, അല്ലെങ്കിൽ പിന്നെ അവരൊന്നും കഴിക്കൂല. ഇപ്പോൾ ഞാനിപ്പോൾ ഇതാ ഒരു പാന് വെച്ച് അതിനകത്തേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടറിന് പകരം ഓയിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ബട്ടർ ഓയിൽ രണ്ടും കൂടെ യൂസ് ആക്കാം കേട്ടോ. എന്നിട്ട് ഇത് അതിനകത്തേക്ക് ഒരു 2 അല്ലി വെളുത്തുള്ളി ഒന്ന് ഇതുപോലെ ചെറുതാക്കി ചോപ്പ് ചെയ്തിട്ട് അതിട്ട് കൊടുക്കുക. വെളുത്തുള്ളി ഒരുപാടൊന്ന് മൂത്ത് വരണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും തന്നെ നമുക്കിതിനകത്തേക്ക് സവാള ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഒരുപാട് മൂത്ത് കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റാണ് ആയിട്ട് വരിക. അപ്പോൾ ഇതാ ഞാൻ ഒരു സവാളയാണ് ചേർത്തിട്ടുള്ളത്. ഇതിനകത്തേക്ക് ഒരുപാട് മസാലയുടെ ആവശ്യമൊന്നുമില്ല, മക്കൾക്കായതുകൊണ്ട് തന്നെ. സവാള ഒരുപാട് വഴന്ന് വരുമൊന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് വഴന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കുക. ചിക്കൻ ഇട്ടിട്ട് ഇതാ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇത് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ചിക്കനെല്ലാം പെട്ടെന്ന് തന്നെ വെന്ത് വരും, കാരണം നമ്മൾ കട്ട് ചെയ്തിട്ടല്ലേ ഇട്ട് കൊടുത്തുള്ളത്, അത് പെട്ടെന്ന് തന്നെ കുക്കായിട്ട് കിട്ടും. ചിക്കൻ എന്താ ഇപ്പോൾ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതാ ഇതിനകത്തേക്ക് കുറച്ച് മൈദ ഇട്ട് കൊടുക്കുക. ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് ഒന്ന് കുത്തി കൊടുക്കട്ടോ, ജസ്റ്റ് എല്ലാം ഒന്ന് ചെറിയ ചെറിയ പീസാവാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ഇതാ മൈദ ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം മൈദ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക.
മൈദ എല്ലാം ഒന്ന് 2 മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ അതിനകത്തേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 1/4 ടീസ്പൂണ് ചില്ലി ഫ്ലേക്സും ഒരു ഹാഫ് ടീസ്പൂണ് ഒരിഗാനോ കൂടെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ സ്പൈസിനെസ് എല്ലാം നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് മാറ്റം വരുത്താം കേട്ടോ. ഇതിപ്പോൾ കുട്ടികൾക്ക് ആയതുകൊണ്ട് ഞാൻ ഒരുപാടൊന്നും എന്താ പറയുക മുളക് പൊടി, കുരുമുളക് പൊടി ആണെങ്കിലും ചേർത്തിട്ടില്ല, ചില്ലി ഫ്ലേക്സ് ആണെങ്കിലും ചേർത്തിട്ടില്ല. പിന്നെ അതിനകത്തേക്ക് ഏകദേശം ഒരു 3/4 കപ്പോളം പാല് ചേർത്തിട്ടുണ്ട്. അതിട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിനകത്തേക്ക് ചീസാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഏത് ചീസ് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കിരിയുടെ ഈ ഒരു സ്ക്വയർ ചീസാണ് ഇട്ടിട്ടുള്ളത്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ട്രയാങ്കിൾ ചീസിൽ അത് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ചീസ് ഇല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ, വെറുതെ ഇത് ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. ചീസ് ഇല്ലാതെയും ചെയ്തെടുക്കാം, നല്ല ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഇതാ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ, കുറച്ച് ഉപ്പിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. പിന്നെ ഇതാ ലാസ്റ്റായിട്ട് കുറച്ച് ക്യാപ്സിക്കം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 1/4 കപ്പോളം ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇത് ഇങ്ങനെ ഒന്ന് തിക്കായിട്ട് വരും. കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഒന്നുകൂടെ തിക്കാവും കേട്ടോ.
അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ നമുക്കിതെടുത്ത് മാറ്റി വെക്കാം. നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്.
ഇനി ഇതാ അടുത്ത നമ്മളുടെ ഫില്ലിങ്ങിൻ്റെ ഉരുളൻകിഴങ്ങ് ഇതാ കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഈ കുക്കറിൽ വെച്ചിട്ട് തന്നെ ഞാൻ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. വെള്ളം ഉണ്ട് കേട്ടോ അതിനകത്ത്, ആ വെള്ളത്തോട് തന്നെ എണ്ണ ഉടച്ചെടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ സെക്കൻഡ് ഫില്ലിംഗ് ആണ് റെഡി ആക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ അതാ പാനിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ടീസ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് ആദ്യം ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഫ്ലെയിം കൂട്ടി വെക്കണ്ട, ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് ഒരു 3 പച്ചമുളക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ബേസിക്കായിട്ട് ചെയ്തെടുക്കുന്ന ഫില്ലിങ് തന്നെയാണ്, മിക്കവരും ചെയ്തെടുക്കുന്നുണ്ടാവും. പിന്നെ ഇതാ ഒരു സവാളയുടെ പകുതി കേട്ടോ, ഒരു വലിയ സവാളയുടെ പകുതിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ അതൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഒരുപാട് നേരം ഒന്നും വഴറ്റിയെടുക്കണ്ട, അത് അതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി. ഞാനിതാ 1 മിനിറ്റ് നേരം ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. എന്നിട്ട് അപ്പോൾ ഒരു നല്ലൊരു സോഫ്റ്റായിട്ട് വരും കേട്ടോ. പിന്നെ ഇതാ ഇതിനകത്തേക്ക് ഇനി കുറച്ച് ക്യാരറ്റില്ലേ അതിട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്ത് ഒരു 1/4 കപ്പോളം ക്യാരറ്റ് ഇട്ടാൽ, ഒരുപാടൊന്നും ആവണ്ട, കുറച്ച് മതി കേട്ടോ. എന്നിട്ട് ഇതാ ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കുക. ഒരു 2-3 മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കട്ടോ. പിന്നെ അത് അതിനകത്തേക്ക് ചേർക്കുന്നത് കുറച്ച് ഗ്രീൻ പീസാണ്. ഞാനിപ്പോൾ ഫ്രോസൺ ഗ്രീൻ പീസാട്ടോ എടുത്തിട്ടുള്ളത്. അതൊരു 1/4 കപ്പ് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വേവിച്ച് ഉടച്ച് വെച്ചിട്ടുള്ള എന്താണ് നമ്മുടെ പൊട്ടാറ്റോ കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ കുറച്ച് ഗരം മസാല അതിൻ്റെ ഇടയിലാണ് ഇട്ട് കൊടുത്തത്, മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഗരം മസാല നിങ്ങൾ ആദ്യം തന്നെ ഇട്ട് കൊടുക്കുക. അപ്പം ഇതാ ഇത്ര ഉള്ളൂ കേട്ടോ നമ്മുടെ ഫില്ലിങ്. ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ ഇതിങ്ങനെ തിക്കായിട്ട് വരും. ഒരു 2 മിനിറ്റ് നേരം എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കുക. നല്ല എളുപ്പമാണ് റെഡിയാക്കിയിട്ട് എടുക്കാനും, പെട്ടെന്ന് തന്നെ ആവും. നല്ല ടേസ്റ്റുള്ള ഫില്ലിംഗ് ആണ് കേട്ടോ. ബേസിക്കായിട്ട് നമ്മൾ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന ഫില്ലിംഗ് ആണ്. ഇനി ഇതാ ഫൈനലായിട്ട് കുറച്ച് മല്ലിയില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ പൊട്ടാറ്റോ ചിക്കൻ ഫില്ലിംഗ് ആണ് ഇത്. മറ്റേത് ചിക്കൻ എന്താ പറയുക വൈറ്റ് ചിക്കൻ ചീസ് ഫില്ലിംഗും ആണ് കേട്ടോ.
അപ്പോൾ ഇതാ ഫില്ലിംഗ് ഒന്ന് ചൂടാറിയ ശേഷമാണ് ഞാൻ ഫില്ല് ചെയ്തിട്ട് കൊടുക്കുന്നത് സമൂസ ഷീറ്റിൽ. അപ്പോൾ ആ ഒരു ടൈം കൊണ്ട് ഞാനിതാ ഒരു ബിരിയാണി റെഡിയാക്കുന്നുണ്ട്. ഇതിപ്പോൾ കുക്കറിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ റെസിപ്പി അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുത്തിട്ടില്ല, കാരണം 2-3 റെസിപ്പി എല്ലാം ആകുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും ബോറടിക്കും. അപ്പോൾ ഇതാ ഞാൻ ജസ്റ്റ് ഇതാ എല്ലാം ഇതിനകത്ത് തന്നെയാണ് ചെയ്തെടുക്കുന്നത്. എളുപ്പമാണ് റെഡിയാക്കാൻ, നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഈ ഒരു മസാലയ്ക്കും എല്ലാതും. ഞാൻ പറ്റുകയാണെങ്കിൽ എന്തായാലും വേറൊരു വീഡിയോയിൽ കാണിക്കാം. നമ്മൾ സാധാരണ ചെയ്യുന്ന രീതിയിൽ തന്നെയാണ്, പക്ഷേ അരി ഇടുന്ന ഭാഗത്താണ് ഒന്ന് ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. അപ്പം ഇതിപ്പോൾ ഞാൻ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ റെഡിയാക്കിയിട്ട് എടുക്കുന്നത്. ഇത്തവണ കുറച്ചുകൂടെ ഹെൽത്തി ആവാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ അധികം ഒന്നും ഓയിലുള്ള കാര്യങ്ങളൊന്നും ചെയ്തെടുക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ചിക്കൻ ഫ്രൈ ഒന്നും ചെയ്യാതെയാണ് കേട്ടോ ചിക്കൻ ബിരിയാണി റെഡിയാക്കുന്നത്. അല്ലെങ്കിൽ അധികവും ചിക്കനെല്ലാം ഫ്രൈ ആക്കിയിട്ടാണ് ചെയ്തിട്ട് എടുക്കൽ. പിന്നെ അതാ അതിനിടയിൽ ഞാൻ ഗരം മസാല റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഞാൻ ഈ ഗരം മസാലയുടെയും അതുപോലെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന അറബിക് മസാലയുടെ എല്ലാത്തിൻ്റെ റെസിപ്പി ഞാൻ ഷെയർ ആക്കിയിട്ടുണ്ട്. വെറും മസാലയുടെ മാത്രമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണാത്തവരാണെങ്കിൽ അതെന്തായാലും കണ്ടു നോക്കുക. arshas vlog മസാല എന്നോ മസാല പൗഡർ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് നോക്കിയാൽ മതി, എന്തായാലും കിട്ടും. ഈ ഫ്രഷായിട്ട് പൊടിച്ചെടുക്കുന്ന മസാലയ്ക്കൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ, നല്ലൊരു സ്മെല്ലുമാണ്. അപ്പം ഇതാ അത് റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ ചിക്കൻ ഇതുപോലെ മാരിനേറ്റ് ചെയ്തിട്ടാണ് കേട്ടോ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ എന്തായാലും വേറൊരു ദിവസം എന്തായാലും ഞാൻ ഈ ഒരു റെസിപ്പി ഷെയർ ചെയ്യാം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പം നമ്മുടെ മസാല എല്ലാം ചൂടാറിയിട്ടുണ്ട്. എന്നിട്ട് ഇതാ നമ്മൾ സാധാരണ സമൂസ ഷീറ്റ് ഫില്ല് ചെയ്യുന്ന പോലെ തന്നെ ഫില്ല് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. പ്രത്യേകിച്ച് ഒന്നുമില്ല. പിന്നെ ഈ ഒരു ഫില്ലിങ് നിങ്ങൾക്ക് സമൂസയിൽ മാത്രമല്ല വേറെ എന്തിൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. ബ്രെഡിൽ വെച്ചിട്ട് ഫോൾഡ് ചെയ്തിട്ട് എടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ വല്ല മൈദയുടെ കോട്ടിങ് ചെയ്തിട്ട് അങ്ങനെ എന്താ പറയുക, സോറി, മൈദയുടെ പരത്തിയിട്ട് അങ്ങനെ ചെയ്തിട്ട് എടുക്കുക. അങ്ങനെയെല്ലാം ചെയ്തെടുക്കുക കേട്ടോ. നമുക്ക് എങ്ങനെയാണോ നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഫുഡ് ഉണ്ടാക്കാൻ പറ്റുകയെന്ന് നോക്കാം. കാരണം ഇപ്പം എല്ലാ സാധനങ്ങളും എല്ലാ ടൈമിലും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ടാവില്ല. അപ്പോൾ അതിനനുസരിച്ച് നമുക്കുള്ള ഫില്ലിങ് ഉണ്ടാക്കിയിട്ട് എങ്ങനെ ചെയ്തെടുത്താലും ടേസ്റ്റ് തന്നെയാണ്. പ്രത്യേകിച്ച് വീട്ടിലുണ്ടാക്കുന്ന ഏത് ഫുഡിനും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഞാനിപ്പോൾ ഇതാ ചിക്കൻ ചീസ് സമോസേൻ്റെ എല്ലാതും ഇവിടെ ഫോൾഡ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ മറ്റേതും കൂടെ ചെയ്തിട്ട് എടുക്കണം. പിന്നെ ഇതാ സമയം കൊണ്ട് നമ്മുടെ ബിരിയാണി റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ഇനിയിപ്പോൾ ഇതാ തരിക്കഞ്ഞി ഉണ്ടാക്കലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാലൊഴിച്ച് കൊടുക്കുക. ഇപ്പോൾ വരുന്ന മിൽക്ക് ബോട്ടിലെല്ലാം ഇതുപോലത്തെ ഒരു കാർഡെല്ലാം ഉണ്ടാവും കേട്ടോ, ramadan കരീം എന്നെല്ലാം പറഞ്ഞിട്ട് കാണുമ്പോൾ ഒരു സന്തോഷമാണ്. പിന്നെ ഇതാ അപ്പോൾ ഞാൻ പാലിപ്പോൾ ഏകദേശം 1.5 കപ്പ് പാലെടുക്കുന്നുണ്ട്. 1.5 കപ്പിലേക്ക് 1.5 കപ്പ് തന്നെ വെള്ളവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാലിൻ്റെ തിക്നെസ്സിനനുസരിച്ച് നമുക്ക് വെള്ളത്തിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയെല്ലാം ചെയ്യാം കേട്ടോ.
തരികഞ്ഞി റെഡി ആവുന്ന ടൈം കൊണ്ട് ഞാനിത് ഫ്രൂട്ട് കട്ട് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ സ്പെഷ്യലായിട്ട് ഫ്രൂട്ട് കട്ട് ചെയ്യാന്നാട്ടോ വിചാരിച്ചത്, അമ്നൂസിനൊരു ഭംഗിയിലൊക്കെ കട്ട് ചെയ്ത് കൊടുക്കാന്നുള്ളത്. പക്ഷെ അതെന്തായി എന്നുള്ളത് ഞാൻ എന്തായാലും കാണിച്ചു തരാം. ഞാൻ ശരിയാവുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചാട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു എല്ലാം ശരിയാവുന്നത് മാത്രം നിങ്ങൾക്ക് കാണിച്ചു തന്നാൽ മതി, കാണിച്ചു തന്നാൽ പോരല്ലോ, എൻ്റെ കയ്യിൽ കൊളാവുന്ന കാര്യവും നിങ്ങൾക്ക് കാണിച്ചു തരണല്ലോ എന്നുള്ളത് കേട്ടാ. അപ്പോൾ ഇതാ ഇതിപ്പോൾ ഞാൻ ഈ ഒരു രീതിയിലാട്ടോ കട്ട് ചെയ്തത്, നല്ല അവർക്കിങ്ങനെ പിടിച്ചിട്ട് കഴിക്കാനുള്ള ഒരു രീതിക്ക്. അപ്പം ഒരു രസമായിരിക്കുമല്ലോ അവർക്ക് എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തത്. പക്ഷേ പിന്നെ എന്താ ഉണ്ടായെന്ന് വെച്ചാൽ ഇത് കണ്ടില്ലേ, ഞാനിപ്പോൾ ഇതാ ഇതുപോലെയുണ്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ ഇതുപോലെ പിടിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞാൻ കട്ട് ചെയ്തപ്പോൾ എവിടെയോ ഒന്ന് പാളിപ്പോയി. അങ്ങനെ ആ ഒരു അറ്റത്തെ ഭാഗം അത്ര വലിയ ബലം ഉണ്ടായിരുന്നില്ല കേട്ടോ, കുറച്ചുകൂടെ തിക്കായിട്ട് കട്ട് ചെയ്യണമായിരുന്നു. ഞാനിപ്പോൾ ഇത് ഇങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലും പക്ഷേ ഇത് ശരിയല്ല കേട്ടോ. ഇതാ ഇതുപോലെ കൊളായിട്ടുണ്ട്. പക്ഷെ എന്നാലും ഞാൻ ഭംഗിക്ക് അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മുടെ തരിക്കേണ്ട പാലിവിടെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതിനകത്തേക്ക് റവ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ റവ ഇട്ട് കൊടുക്കുന്നത് ഒരു കപ്പിന് ഏകദേശം 1 ടേബിൾ സ്പൂൺ എന്നുള്ള രീതിക്കാണ് ഞാൻ റവ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. പിന്നെ ഞാനിപ്പോൾ പഞ്ചസാര ഇതിനകത്തേക്ക് ചേർക്കുന്നില്ല. ഞാനിപ്പോൾ പഞ്ചസാര അങ്ങനെ കഴിക്കൽ കുറവാട്ടോ നോമ്പിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതിന്ന് കുറച്ച് മാറ്റി വെച്ച ശേഷമാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ ഉണ്ടാക്കുന്ന ടൈമിൽ കുറച്ചുകൂടെ നേരത്തെ തന്നെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ ഫൈനലായിട്ട് തൂമിക്കൽ ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ നോമ്പായിട്ട് ഇന്നാണ് കേട്ടോ ഞാൻ തരിക്കഞ്ഞിലാക്കുന്നത്. അമ്നൂസിന് നോമ്പായതുകൊണ്ട് ഉണ്ടാക്കിയതാണ്, അല്ലെങ്കിൽ പിന്നെ എനിക്കിത് ഉണ്ടാക്കാനൊന്നും വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. ഇനിയിപ്പോൾ ഇതാ ഞാൻ നെയ്യ് ഒഴിച്ച് കൊടുത്ത് അതിനകത്തേക്ക് കുറച്ച് ചെറിയുള്ളി ഇട്ടിട്ട് അതൊന്ന് ഫ്രൈ ആയിട്ട് വരുമ്പോൾ കാഷ്യൂസും അതുപോലെ തന്നെ റേസിൻസ് എല്ലാം ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ എന്താ പഞ്ചസാര നിങ്ങളെ മധുരത്തിന് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ പിന്നെ അത് പറയാൻ വേണ്ടിയിട്ട് വിട്ടതാണ്.
ഞാനിപ്പോൾ എനിക്കുള്ളത് മാറ്റി വെച്ചിട്ട് 2-3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെയാണ് കേട്ടോ ചെയ്തിട്ടെടുക്കുന്നത്. അങ്ങനെ ഇതാ ടേബിളിൽ കൊടുത്തിട്ട് എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ബാങ്ക് കൊടുക്കേണ്ട ടൈം ആയിട്ടുണ്ട്. അമ്നൂസ് അങ്ങനെ ക്ഷീണമൊന്നും പറഞ്ഞിട്ടില്ല, ഒട്ടും പറഞ്ഞിട്ടില്ല എന്നല്ല കേട്ടോ. ചെറുതായിട്ടൊക്കെ വിശപ്പൊക്കെ വന്ന് പറയുന്നുണ്ട്, അതുപോലെ ദാഹിക്കുന്നുണ്ടെന്നൊക്കെ അത് പറഞ്ഞു കേട്ടോ. പക്ഷെ ആൾക്ക് നോമ്പ് മുറിക്കണമെന്നോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ഞാൻ വിചാരിച്ചു ഇടയ്ക്ക് വെച്ചിട്ട് മുറിക്കണോ അങ്ങനെയൊക്കെ പറയുമോ എന്നൊക്കെ ഞാൻ അങ്ങനെ വിചാരിച്ചിരുന്നു കേട്ടോ. പക്ഷേ അവൻ്റെ ഇഷ്ടത്തിന് ചെയ്തതാണ്, അത് ചെയ്തതാണല്ലോ, നോമ്പെടുത്താണല്ലോ. അതുകൊണ്ട് പിന്നെ അവനക്ക് അത് ചെയ്ത് തീർക്കണം എന്നൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പം അതൊക്കെ തന്നെയാണ് കേട്ടോ ഇന്നത്തെ നോമ്പ്. അൽഹംദുലില്ലാ, അവൻ നോമ്പെടുത്തപ്പോൾ ഭയങ്കര ഒരു സന്തോഷം കേട്ടോ. മക്കളിതുപോലെ നോമ്പെല്ലാം എടുക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവില്ല ആ ഒരു സന്തോഷം. അപ്പോൾ അതാ അൽഹംദുലില്ലാ നോമ്പെല്ലാം എടുത്ത് നോമ്പെല്ലാം എന്താ പറയുക ഇഫ്താറെല്ലാം തുറന്ന് ആൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ.
അപ്പോൾ ഇതാ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വ്ളോഗ്. നല്ലൊരു ഹാപ്പി ആയിട്ടുള്ളൊരു വ്ളോഗായിരുന്നു. നിങ്ങൾക്ക് വ്ളോഗ് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ടാക്കുക. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വ്ളോഗ്സും റെസിപ്പീസും ആയിട്ട് വരാം. അതുവരെ എല്ലാവരും ടേക്ക് കെയർ ആൻഡ് ബൈ.